മീൻസ് ഈ PM Shri വിവാദത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഞാൻ തുറന്നു ചോദിക്കുകയാണ്, താങ്കൾ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളോ അഭിപ്രായ പ്രകടനങ്ങളോ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഞാൻ വളരെ ക്ലിയറായിട്ട് പറയുകയാണ്, ബിനോയ് വിശ്വവുമായി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അതിന് അദ്ദേഹം താങ്കൾ നൽകിയിരിക്കുന്ന മറുപടി, ബിനോയ് വിശ്വം പറഞ്ഞത് ഇവിടെ ഈ കരാർ മരവിപ്പിച്ചതോടുകൂടി യഥാർത്ഥ ഇടതുപക്ഷ നയം വിജയിച്ചിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ അതിൽ മിനിസ്റ്റർ വളരെ വൈകാരികമായി തന്നെ പ്രതികരിച്ചു. അത് വേണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഈ വിദ്യാഭ്യാസ രംഗത്ത് കൂടെയാണ് BJP RSSൻ്റെ വർഗീയ രാഷ്ട്രീയം അവരടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രം മാറ്റിയെഴുതുക എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. ചരിത്രത്തിലൂടെയാണല്ലോ നമ്മുടെ തലമുറ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ലോകത്ത് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് പാഠപുസ്തകങ്ങളിലൂടെ പഠിച്ചും അല്ലാതെയുള്ള പുസ്തകങ്ങൾ വായിച്ചുമാണ്. അപ്പോൾ പാഠപുസ്തകങ്ങളും പുസ്തകങ്ങളും ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അത് ശരിക്കും തിരിച്ചറിഞ്ഞ പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്, RSS എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അവർ ഇപ്പം ചെയ്തതെന്താ? ഈ കാര്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ സൂചിപ്പിച്ച പോലുള്ള നിരവധി പാഠഭാഗങ്ങൾ വെട്ടിമാറ്റിയപ്പോൾ അപ്പോൾ അത് കുട്ടികൾ പഠിക്കില്ല. മഹാത്മാഗാന്ധിയെ ആര് കൊന്നെന്ന് ആർക്കും അറിയില്ല, മഹാത്മാഗാന്ധി തന്നെ പഠിക്കില്ല. അങ്ങനെ വെട്ടിമാറ്റിയപ്പോൾ ആ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ പാഠപുസ്തകങ്ങളാക്കി വീണ്ടും പ്രസിദ്ധീകരിച്ച് കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് പരീക്ഷ എഴുതിപ്പിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്.
അല്ലെ, ഇടതുപക്ഷ രാഷ്ട്രീയം ഇപ്പോൾ CPIയിൽ നിന്ന് പഠിക്കേണ്ട അവസ്ഥയില്ല എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
തത്വം കൊണ്ട് വിശപ്പ് മാറില്ലല്ലോ, ആഹാരം കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒന്നുകിൽ നമുക്ക് BJP പിന്നെ ഭരണരംഗത്ത് നിന്ന് മാറ്റി മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഡൽഹിയിൽ വരണം. ഇങ്ങനെ നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പറ്റും. അത് വന്നില്ലെങ്കിൽ നമുക്ക് പിണങ്ങി നടക്കാൻ വേണ്ടി പറ്റുമോ? പിണങ്ങി നടന്നാൽ നമുക്ക് കിട്ടേണ്ട കാശ് കിട്ടാതെ പോവില്ലേ? കിട്ടാതെ പോയി കഴിഞ്ഞാൽ ആർക്കാണ് ആ കാശ് നഷ്ടപ്പെടുന്നത്? നമുക്ക് നമ്മുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് കിട്ടേണ്ട കാശ് വാങ്ങിയെടുക്കുക എന്നുള്ള അടവും തന്ത്രവുമാണ് ഇക്കാര്യത്തിൽ പ്രയോഗിക്കേണ്ടത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, മിനിസ്റ്റർ എന്തുകൊണ്ടാണ് ഈ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPIക്ക് ഇത് ബോധ്യപ്പെടാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇതൊരു ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കാം എന്ന ഒരു മുന്നണി മര്യാദ പാലിക്കപ്പെടാതിരുന്നത്? ഇപ്പോൾ CPMൻ്റെ സെക്രട്ടേറിയറ്റ് പോലും അറിഞ്ഞില്ല.
അല്ല, CPMൻ്റെ സെക്രട്ടേറിയറ്റ് എല്ലാം അറിഞ്ഞിട്ടുണ്ട്, പിന്നെ അറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്.
പിന്നെ യഥാർത്ഥത്തിൽ അവർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ച ഞങ്ങൾ അവസാനിപ്പിച്ചതാണ്. അതെന്തായാലും അവസാനിപ്പിച്ചതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.